കഴിഞ്ഞ ദിവസം അന്തരിച്ച മുതിർന്ന സി പി ഐ എം നേതാവും കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായിരുന്ന ഒ വി നാരായണന്റെ ഭൗതിക ശരീരം എരിപുരം C P M Madayi area committee ഓഫീസിൽ പൊതുദർശനത്തിന് വച്ചു. നാടിന്റെ നാനാഭാഗത്തു നിന്നും നേതാക്കന്മാരടക്കം നിരവധി പേരാണ് അദ്ദേഹത്തിനെ അവസാനമായി ഒരു നോക്ക് കാണുവാനും ആദരാഞ്ജലികൾ അർപ്പിക്കുവാനുമായി എത്തിച്ചേരുന്നത്. കൂടുതൽ വിശദ വിവരങ്ങളുമായി നമ്മുടെ പ്രതിനിധി നികേഷ് താവം എരിപുരത്തു നിന്നും ചേരുന്നു.
മുതിർന്ന സി പി എം നേതാവും അതുപോലെ തന്നെ കണ്ണൂർ ജില്ലാ മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന ഒ വി നാരായണൻ ഇന്നലെ ഉച്ചയോടെയാണ് വിടവാങ്ങിയത്. മസ്തിഷ്കാഘാതത്തെ തുടർന്ന് അദ്ദേഹം പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. ബുധനാഴ്ച ഉച്ചയോടെയായിരുന്നു അന്ത്യം. ഇന്ന് രാവിലെ ഒമ്പത് മണിക്ക് പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്ന് മൃതദേഹം ഏറ്റുവാങ്ങി വിലാപയാത്രയായി Eripuram C P I M Madayi area committee ഓഫീസിലെത്തിച്ചു. തുടർന്ന് നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ അന്തിമോപചാരം അർപ്പിച്ചു. സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ, അതുപോലെ പി കെ ശ്രീമതി ടീച്ചർ, ജില്ലാ acting secretary T V Rajesh, M Vijin M L A, Prakashan master, M V Jayarajan, P Jayarajan, P Sasi, M V Balakrishnan master, V Vinod, K Padmanabhan തുടങ്ങി നിരവധി പേർ അന്തിമോപചാരം അർപ്പിച്ചു. തുടർന്ന് പതിനൊന്ന് മുപ്പതിന് ശേഷം സി പി ഐ എം Ezhome local committee ഓഫീസിൽ രണ്ട് മണിവരെ പൊതുദർശനത്തിന് വെക്കും. രണ്ട് മണിക്ക് ശേഷം വീട്ടിലെത്തിക്കുന്ന ഭൗതിക മൃതദേഹം മൂന്ന് മണിയോടുകൂടി ഏഴോം പൊതുശ്മശാനത്തിൽ സംസ്കരിക്കും. നാലു മണിക്ക് ശേഷം ഏഴോം പഞ്ചായത്ത് ഓഫീസിന് സമീപം അനുശോചന യോഗവും ചേരും.
സമൂഹത്തിന്റെ നാനാതുറകളിൽ നിന്നുമുള്ളവർ തങ്ങളുടെ പ്രിയ നേതാവിനെ അവസാനമായി കാണുവാൻ വേണ്ടി ഒരൊറ്റ മനസ്സോടെ ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വിശദവിവരങ്ങളുമായി നികേഷ് താവുമായിരുന്നു നമുക്കൊപ്പം ചേർന്നത്. രാവിലെ ഒമ്പതര മുതൽ പതിനൊന്ന് മുപ്പത് വരെ എരിപുരം എ കെ ജി മന്ദിരത്തിൽ പൊതുദർശനമുണ്ടായി. C P I M Ezhome local committee ഓഫീസിൽ രണ്ടു മണിവരെയും പൊതുദർശനം നടക്കും. തുടർന്ന് രണ്ടു മണിക്കു ശേഷം വീട്ടിലെത്തിക്കുന്ന ഭൗതികദേഹം മൂന്നരയോടെയായിരിക്കും ഏഴോം പൊതുശ്മശാനത്തിൽ സംസ്കരിക്കുക. നമ്മുടെ പ്രിയ നേതാവിന് വികാരനിർഭരമായ ഒരു യാത്രയയപ്പ് തന്നെ നടക്കുന്നതായിരിക്കും. നാലു മണിക്ക് ഏഴോം പഞ്ചായത്തിന് സമീപം അനുശോചന യോഗവും ചേരും.